എനിക്കൊരു ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടണം. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ട് നിങ്ങൾ അതായത് ഇതിന് കണ്ണടച്ചിട്ടാക്കേണ്ട ആവശ്യമില്ല. പല വീഡിയോകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ മറുപടി എനിക്ക് കിട്ടുന്നില്ല. എന്നാലും നേരിട്ട് ചോദിക്കുമ്പോൾ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ നേരിട്ട് ചോദിക്കാതെ ഞാനിപ്പോൾ വീഡിയോയിലൂടെ ചോദിക്കാം. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളോടും ക്രിസ്ത്യാനികളോടും ആണ് ഇനി എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് മനുഷ്യൻ്റെ ഫാദർ കുരങ്ങനാണോ? അല്ല എന്നാണ് മതം പറയുന്നത് എന്നാണ് ഇവർ രണ്ട് കൂട്ടരും പറയുന്നത്. ഹിന്ദുക്കളുടെ ആൾറെഡി അവർ സമ്മതിച്ചിട്ടുണ്ട്, ആദ്യകാലത്ത് പട്ടി പൂച്ചയൊക്കെ ആയിരുന്നു എന്നുള്ളത്, ഇനിയും വേണമെങ്കിൽ പുനർജനിക്കാം എന്നൊക്കെ രീതിയിൽ. പക്ഷേ ഇവർ രണ്ട് കൂട്ടരും സമ്മതിക്കൂല. എന്നാൽ ഈ Quran ഉം Bible ഉം പറഞ്ഞെന്താണെന്നറിയാം, ആദ്യകാലത്തെ മനുഷ്യന് ആദം എന്നുള്ള സങ്കല്പമല്ല അത്. ആദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യകുലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതിനി ആദമിലേക്ക് തന്നെ തിരിച്ചു പോകണം. ഭൂമിയിൽ ജനിച്ച ആദ്യത്തെ മനുഷ്യൻ എന്താ സംഭവിച്ചത്? ഹാബീൽ അലി ഏബിൾ എന്ന് സംഭവിച്ചു. അതായത് ഭൂമിയിൽ ജനിച്ച ആദ്യത്തെ മനുഷ്യനെ തട്ടി. ആര്? ഭൂമിയിൽ ജനിച്ച രണ്ടാമത്തെ മനുഷ്യൻ. അതൊരു മൃഗല്ലേ, മൃഗീയ തൃഷ്ണയല്ലേ കാണിക്കുന്നത്. എന്നിട്ട് കൊന്നപ്പോൾ ഈ കൊല്ലപ്പെട്ട മനുഷ്യനെ കൊന്ന മനുഷ്യൻ എന്ത് ചെയ്യണമെന്നറിയാതെ അദ്വാളിച്ച് നിൽക്കുമ്പോൾ ദൈവം രണ്ട് പക്ഷികളെ പറഞ്ഞയച്ചു. ഒരു പക്ഷി വേറെ പക്ഷിനെ കൊല്ലുന്നതും കൊല്ലപ്പെട്ട പക്ഷിയെ കൊന്ന പക്ഷി കുഴി കുത്തി മറമാടെന്നും കാണിച്ച് മനുഷ്യനെ പഠിപ്പിച്ച് കൊടുത്തു എന്ന് പറയുമ്പോൾ കാക്ക എന്നുള്ളൊരു പക്ഷിയാണ്. ആ പക്ഷിയുടെ വിവരം പോലില്ലാത്ത ജീവി പിന്നെ കുരങ്ങൻ്റെ പുറകിലുള്ളൊരു ജീവജാലമല്ലേ? ആണെങ്കിൽ ഇവിടെ നിങ്ങൾ കമൻസിൽ എഴുതുക. ഇനി ഇത് കേട്ടിട്ട് ചിലർക്ക് നിൻ്റെ ഫാദർ കുരങ്ങനാ എന്നൊക്കെ പറഞ്ഞ ബാലിശമായിട്ടുള്ള കമൻസിനല്ല ഞാൻ ഇത് പറയുന്നത്. ചിന്തിച്ച് പറ. ഞാനിപ്പോൾ ഇത് എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം നമുക്ക് കിട്ടും. അതുകൊണ്ടാണ്. അതായത് നമ്മളിന്ന് ഈ ലോകത്ത് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രയാസം തോന്നുന്നുണ്ട്. കാരണം മനുഷ്യൻ്റെ വിവരമില്ലായ്മയും ക്രൂരതയും ഇങ്ങനെ കാണുമ്പോൾ എന്താ മനുഷ്യൻ ഇങ്ങനെയെന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണത്. ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നോക്കിയിട്ട് ഇത് മൃഗമാണ് എന്ന് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞ് ഇവിടുത്തെ കുഴപ്പങ്ങൾ കൂടുതൽ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസ്വസ്ഥതയും പ്രശ്നം കൂടുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അതിന് പകരമായിട്ട് നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഈ മൃഗീയ തൃഷ്ണങ്ങളെ ഇല്ലാതാക്കുക, അറിവിൻ്റെ വെളിച്ചത്തിൽ, അറിവിനെ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ ഇതേക്കുറിച്ച് Bible ഇൽ ഉൽപ്പത്തി പുസ്തകത്തിലാണ് പറഞ്ഞത്, Quran ഇൽ. ഇപ്പോൾ എന്നോട് ചോദിച്ചോട്ടെ, ഹാബീലിൻ്റെയും കാബീലിൻ്റെയും സ്റ്റോറി, ഏബിൾ കെയിൻ. അതായത് ഹാബീൽ കൊല്ലപ്പെട്ടു, കാബീൽ കൊന്നു. അപ്പോൾ കൊല്ലപ്പെട്ട മനുഷ്യൻ എന്ത് ചെയ്യണമെന്നറിയാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ ദൈവം കാക്ക എന്ന പക്ഷി ഉപയോഗിച്ചതായിട്ട് ഉൽപ്പത്തി പുസ്തകത്തിലും അതുപോലെ Quran ഇലും ഇല്ലേ?
തീർച്ചയായും. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള ആ ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവം കാക്കയെ അയച്ച് ഖാബീലിന് എങ്ങനെ മൃതദേഹം മറവു ചെയ്യാമെന്ന് കാണിച്ചുകൊടുക്കുന്നു. ഇത് Quran ഇലും പരാമർശിക്കുന്നുണ്ട്.
പറഞ്ഞാൽ മനസ്സിലായ? അന്നത്തെ മനുഷ്യന് മൃതദേഹം പോലും എന്ത് ചെയ്യണം അറിയാത്ത ജീവജാലമാണെന്നുള്ളതിൻ്റെ തെളിവാണ്. അപ്പോൾ അതങ്ങ് സമ്മതിക്കും. നമ്മുടെ ഉള്ളിൽ ഒരു മൃഗമുണ്ട്. ആ മൃഗത്തിനെ നമ്മളെങ്ങനെ മനുഷ്യനാക്കി മാറ്റും, അതാണ് ജീവിതം. ഇതേക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കമൻസ് വന്നിട്ടില്ല. ഇനി മേലാൽ പരിണാമ സിദ്ധാന്തം ശരിയല്ല എന്ന് പറയരുത്. Quran ഉം Bible ഉം അതുപോലത്തെ ഹിന്ദുത്വം ആൾറെഡി സംഭവിച്ച കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ശാസ്ത്രം കൂടി ഇതിനടിവരയിട്ട സ്ഥിതിക്ക് പരിണാമ സിദ്ധാന്തം ശരിയാണോ അല്ലേ?